നമസ്കാരം ഫ്രണ്ട്സ്, എൻ്റെ പേര് വൈശാഖ് എന്നാണ്. ഞാനിവിടെ ഒരു പുതിയ ചാനൽ സ്റ്റാർട്ട് ചെയ്യുവാണ്. ചാനലിന് പേരിട്ടിരിക്കുന്നത് സ്മാർട്ട് വർക്ക്സ് എന്നാണ്. അതായത് നമ്മുടെ രാജ്യത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ ആയിട്ട് ഇപ്പം നിർമ്മാണത്തിലിരിക്കുന്നു, നിർമ്മാണം കഴിഞ്ഞിട്ടുള്ളതുമായിട്ടുള്ള ഒരുപാട് ഡെവലപ്മെൻറ്റൽ പ്രൊജക്ട്സ് ഉണ്ട്. അതായത് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റൽ പ്രൊജക്ട്സ്, നമ്മുടെ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾ. അപ്പം അതിൽ മാർവലസ് ആയിട്ടുള്ള, അതായത് എഞ്ചിനീയറിംഗ് വിസ്മയങ്ങൾ എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ഒരുപാട് പദ്ധതികളുണ്ട്. അപ്പം അതിൽ ഏറ്റവും മികച്ചതായിട്ടുള്ള കുറച്ച് പദ്ധതികളെ പറ്റി നിങ്ങൾക്ക് ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക എന്നുള്ളതാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത് ഈ ചാനലിലൂടെ. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽ ലിങ്കിനെ പറ്റിയാണ്. അതായത് ജമ്മു കാശ്മീർ നമ്മുടെ ഭാരതത്തിൻ്റെ കിരീടം എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ഒരു അതിസുന്ദരവും അതിമഹാ മനോഹരമായ ഒരു പ്രദേശമാണ് നമ്മുടെ ജമ്മു ആൻഡ് കാശ്മീർ. അവിടെ നമ്മുടെ ജമ്മുവിൽ നിന്നും നമ്മുടെ കാശ്മീർ താഴ്വരയിലേക്ക് ഇതുവരെ നമുക്ക് റെയിൽ കണക്ടിവിറ്റി കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. നമ്മുടെ സ്വാതന്ത്ര്യം കഴിഞ്ഞിട്ട് ഏകദേശം എഴുപത്തഞ്ച് വർഷം കഴിഞ്ഞെങ്കിലും നമുക്ക് ഇതുവരെ ആ ഒരു കണക്ടിവിറ്റി കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല റെയിൽവേ വഴിയുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഹിമാലയ പർവ്വതം തന്നെയാണ് അതിന് ഏറ്റവും വലിയ ചാലഞ്ചായിട്ട് നിൽക്കുന്നത്. നമ്മുടെ ജമ്മുവിനെയും കാശ്മീരിനെയും തമ്മിൽ സെപ്പറേറ്റ് ചെയ്യുന്നത് ഈ ഹിമാലയ പർവ്വത നിരകളാണ്. അപ്പം ഈ ഹിമാലയ പർവ്വത നിരകളെ കട്ട് ചെയ്തിട്ട് ഒരു റെയിൽവേ ട്രാക്ക് പണിയുക എന്നുള്ളത് വളരെ ദുഷ്കരമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് നമ്മുടെ സർക്കാരുകൾക്ക് ഇതുവരെ അവിടെ ഒരു ട്രാക്ക് സ്ഥാപിക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ രണ്ടായിരത്തി രണ്ടില് ശ്രീമാൻ അടൽ ബിഹാരി വാജ്പേയിജിയുടെ സർക്കാർ പിന്നെ നാഷണൽ പ്രൊജക്ട് എന്ന പേരിൽ ഉധംപൂർ ശ്രീനഗർ ബാരമുള്ള റെയിൽ ലിങ്കിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്യുകയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം പക്ഷേ ഒരുപാട് വെല്ലുവിളികൾ നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. മെയിനായിട്ടുള്ള ചാലഞ്ച് എന്ന് പറയുന്നത് ഈ ഹിമാലയ പർവ്വതം, അതേപോലെ തന്നെ അവിടെയുള്ള ക്ലൈമറ്റ് വളരെ ഹാർഷായിട്ടുള്ള വിന്ററാണ് അവിടെ ഉള്ളത്, വളരെ ഹാർഷായിട്ടുള്ള ക്ലൈമറ്റിക് കണ്ടീഷൻസ് ആണുള്ളത്. അപ്പം വളരെ വളരെ ദുഷ്കരമായിരുന്നു പണിയുക എന്നുള്ളത്. എങ്കിലും ഒരു ദൃഢനിശ്ചയം എടുത്തു എങ്ങനെയെങ്കിലും പണി പൂർത്തീകരിക്കുക എന്നുള്ളത്. ജമ്മു ആൻഡ് കാശ്മീർ നമ്മുടെ ഭാരതത്തെ സംബ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കിരീടമാണ്. അതുപോലെ തന്നെ അതിൻ്റെ ഒരു വളരെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ പാകിസ്ഥാനുമായിട്ടും അതുപോലെ ചൈനയുമായിട്ടും അതിർത്തി പങ്കിടുന്ന ഒരു വളരെ തന്ത്രപ്രധാനമായിട്ടുള്ള പ്രദേശമാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ജമ്മു കാശ്മീർ. അതുകൊണ്ട് തന്നെ കാശ്മീരിൽ സുരക്ഷ ഒരുക്കുക, അതുപോലെ തന്നെ കാശ്മീരിലേക്ക് കണക്ടിവിറ്റി കൊണ്ടുവരിക എന്നുള്ളത് ഇന്ത്യക്ക് എപ്പോഴും വളരെ പ്രധാനപ്പെട്ട ഒരു ടാസ്ക്കാണ്. അപ്പം അതുകൊണ്ട് തന്നെ റോഡ് മാർഗം ഉള്ള കണക്ടിവിറ്റി ഉണ്ടെങ്കിൽ പോലും റെയിൽവേ വഴിയുള്ളൊരു കണക്ടിവിറ്റി ഇന്ത്യ വളരെ കാലം ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഏതായാലും വളരെ സന്തോഷകരമായ ഒരു വാർത്ത വരാൻ പോവാണ്. ഈ പദ്ധതി പണി പൂർത്തിയാക്കി ഉദ്ഘാടനത്തിന് ഒരുങ്ങുകയാണ്. ഏകദേശം ജനുവരി ഇരുപത്തി ആറോടുകൂടെ, റിപ്പബ്ലിക് ഡേയോടുകൂടി ഉദ്ഘാടനമാകും. ഈ ജമ്മു ബാരമുള്ള റെയിൽവേ ലൈൻ പദ്ധതിയുടെ ടോട്ടൽ ലെങ്ത് എന്ന് പറയുന്നത് മുന്നൂറ്റി മുപ്പത്തെട്ട് കിലോമീറ്ററാണ്. അതായത് ജമ്മുവിൽ നിന്നും ബാരമുള്ള വരെ മുന്നൂറ്റി മുപ്പത്തെട്ട് കിലോമീറ്റർ ദൂരത്തിലാണ് റെയിൽവേ ട്രാക്ക് പണിയേണ്ടിയിരുന്നത്. ഈ Udhampur Srinagar Baramulla railway line പദ്ധതി എന്ന് പറയുന്നത് ബാരമുള്ള ജമ്മു റെയിൽവേ ലൈൻ പദ്ധതിയുടെ ഒരു ഭാഗമാണ്. അപ്പം രണ്ടായിരത്തി രണ്ടില് ഈ ജമ്മു ബാരമുള്ള റെയിൽവേ ലൈൻ പദ്ധതി പൂർത്തീകരിക്കണം എന്ന തീരുമാനം സർക്കാർ എടുത്തതോടുകൂടി നാല് സെക്ഷൻസ് ആയിട്ട് ഈ പദ്ധതിയുടെ വർക്ക് ആരംഭിച്ചു. നാല് സെക്ഷൻസ് ആയിട്ട് ഡിവൈഡ് ചെയ്തു വർക്കിനെ, കാരണം എളുപ്പത്തിന് വേണ്ടിയിട്ട്. അപ്പം ആദ്യത്തെ സെക്ഷൻ എന്ന് പറയുന്നത് ജമ്മുവിൽ നിന്ന് ഉധംപൂർ വരെ അമ്പത്തി മൂന്ന് കിലോമീറ്റർ പൂർത്തിയാക്കുക എന്നുള്ളതായിരുന്നു. അതിൽ രണ്ടാമത്തെ സെക്ഷൻ എന്ന് പറയുന്നത് ഉധംപൂർ മുതൽ കത്ര വരെയുള്ള സെക്ഷൻ പൂർത്തിയാക്കുക എന്നുള്ളതായിരുന്നു. അതിൽ മൂന്നാമത്തെ സെക്ഷൻ എന്ന് പറയുന്നത് കത്ര മുതൽ കാശ്മീർ താഴ്വരയുടെ തുടക്കമായിട്ടുള്ള ബാനിഹാൽ ബാനിഹാൽ വരെ നൂറ്റി പതിനൊന്ന് കിലോമീറ്റർ സെക്ഷൻ പൂർത്തിയാക്കുക എന്നുള്ളതായിരുന്നു. നാലാമത്തെ സെക്ഷൻ ബാനിഹാൽ മുതൽ ബാരമുള്ള വരെ കാശ്മീർ താഴ്വരയിലൂടെയുള്ള പദ്ധതി പൂർത്തിയാക്കുക എന്നുള്ളതായിരുന്നു. അതിൽ ആദ്യത്തെ സെക്ഷൻ, അതായത് ജമ്മു മുതൽ ഉധംപൂർ വരെ അമ്പത്തിമൂന്ന് കിലോമീറ്റർ ദൂരം രണ്ടായിരത്തി അഞ്ചിൽ കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചു. അത് ജനങ്ങൾക്കായിട്ട് തുറന്നു കൊടുത്തു. അതിനുശേഷം പക്ഷേ ഈ ഉധംപൂർ മുതൽ കത്ര വരെയുള്ള ഭാഗം ടെറൈൻ കുറച്ച് റഫ് ടെറൈനാണ്. അതായത് വളരെ ചാലഞ്ചസ് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട് അവിടെ വർക്കിന് വർക്ക് നടത്താനായിട്ട്. അതുകൊണ്ട് തന്നെ ഇരുപത്തഞ്ച് കിലോമീറ്റർ ദൂരം, ഉധംപൂർ മുതൽ കത്ര വരെ ഇരുപത്തഞ്ച് കിലോമീറ്റർ ദൂരം രണ്ടായിരത്തി പതിനാലിലാണ് പൂർത്തിയാക്കാനായിട്ട് സാധിച്ചത്. പിന്നെ അതിനോട് ഒപ്പം തന്നെ കാശ്മീർ താഴ്വരയിലൂടെ, അതായത് ബാനിഹാൽ മുതൽ ബാരമുള്ള വരെ റെയിൽവേ പദ്ധതി ഇതിനോടൊപ്പം തന്നെ വർക്ക് നടക്കുന്നുണ്ടായിരുന്നു, വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് താഴ്വര ആയതുകൊണ്ട് തന്നെ നല്ല പരന്ന പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ആ വർക്ക്, അതായത് കാശ്മീർ താഴ്വരയുടെ തുടക്കമായിട്ടുള്ള ബാനിഹാൽ, ആ ബാനിഹാൽ മുതൽ പാകിസ്ഥാൻ അതിർത്തിയായിട്ടുള്ള ബാരമുള്ള ബാരമുള്ള വരെയുള്ള നൂറ്റി മുപ്പത്തഞ്ച് കിലോമീറ്റർ പണി പൂർത്തിയാക്കി രണ്ടായിരത്തി പതിമൂന്നിൽ തന്നെ ജനങ്ങൾക്ക് തുറന്നു കൊടുക്കാൻ സാധിച്ചിരുന്നു. പക്ഷേ ഈ മൂന്നാമത്തെ ലെഗ് എന്ന് പറയുന്ന കത്ര മുതൽ ബാനിഹാൽ വരെയുള്ള പ്രദേശം, അത് ഈ പദ്ധതിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ചാലഞ്ചിങ് ആയിട്ടുള്ള ടെറൈൻ അടങ്ങിയിട്ടുള്ള ഒരു പദ്ധതിയായിരുന്നു. അതായത് വളരെ റഫായിട്ടുള്ള കണ്ടീഷൻസിലൂടെ വേണമായിരുന്നു അവിടെ റെയിൽവേ ട്രാക്ക് ഉണ്ടാക്കാനായിട്ട്. കാരണം ഈ കത്ര മുതൽ ബാനിഹാൽ വരെ ഉള്ള പ്രദേശം നൂറ്റി പതിനൊന്ന് കിലോമീറ്റർ. ഈ നൂറ്റി പതിനൊന്ന് കിലോമീറ്റർ വിഡ്ത്ത് ഹിമാലയ പർവ്വതമാണ്, പർവ്വതനിരകളാണ് അവിടെ ഉള്ളത്. അപ്പോൾ ഈ ഹിമാലയ പർവ്വതനിരകളെ ക്രോസ് ചെയ്യാനായിട്ട് ഒരു വഴിയും കാണുന്നുണ്ടായിരുന്നില്ല. കാരണം റെയിൽവേ ട്രാക്ക് കംപ്ലീറ്റ് ആണെങ്കിൽ ഈ ഹിമാലയ പർവ്വതത്തെ ക്രോസ് ചെയ്തിട്ട് പോയേ മതിയാവുള്ളൂ. കാരണം ഒരു തരത്തിലുള്ള ഗ്യാപ്പ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ അത് വളരെ സങ്കീർണമായിട്ടുള്ളൊരു പദ്ധതിയായിരുന്നു ഈ നൂറ്റി പതിനൊന്ന് കിലോമീറ്റർ പൂർത്തിയാക്കുക എന്നുള്ളത്. അപ്പം അതിനു വേണ്ടിയിട്ട് പല എഞ്ചിനീയർമാരെയും പല രാജ്യങ്ങളിൽ നിന്നും പല എഞ്ചിനീയർമാരെയും കൊണ്ടുവന്ന് ഒരുപാട് ഡിസ്കഷൻസ് നടത്തി. അങ്ങനെ വളരെ ബൃഹത്തായിട്ടുള്ള ഒരു ഗവേഷണം തന്നെ ഇതിനു വേണ്ടിയിട്ട് ആരംഭിച്ചു, എങ്ങനെ അവിടെ റെയിൽവേ ട്രാക്ക് കൊണ്ടുവരാമെന്നുള്ളത്. ഈ ഉധംപൂർ മുതൽ ബാനിഹാർ വരെയുള്ള ഈ നൂറ്റി പതിനൊന്ന് കിലോമീറ്റർ ദൂരം ഹിമാലയസിനെ കട്ട് ചെയ്തുകൊണ്ട് എങ്ങനെ അവിടെ റെയിൽവേ ട്രാക്ക് സ്ഥാപിക്കുക എന്നുള്ളതിനൊരു പരിഹാരമായത് ഗവൺമെൻറ് അവസാനം പല ഡിസ്കഷൻസിനും പല എഞ്ചിനീയർമാരുമായിട്ടുള്ള പല ഡിസ്കഷനും ശേഷം കൊങ്കൺ റെയിൽവേ മോഡലിൽ അവിടെ ടണൽസ് പണിഞ്ഞുകൊണ്ട് റെയിൽവേ ട്രാക്ക് സ്ഥാപിക്കാം എന്ന ഡിസിഷനിലേക്ക് എത്തിയതോടുകൂടിയാണ് ഇതിനൊരു പരിഹാരമായത്. അതായത് ഈ നൂറ്റി പതിനൊന്ന് കിലോമീറ്റർ ദൂരത്തിൽ തൊണ്ണൂറ്റിയേഴ് കിലോമീറ്ററിലും ടണൽസ് പണിയുക, ഹിമാലയത്തിനെ തുരന്നുകൊണ്ട് ടണൽസ് പണിയുക എന്നുള്ള തീരുമാനത്തിലേക്കാണ് എത്തിയത്. അപ്പം നൂറ്റി പതിനൊന്ന് കിലോമീറ്റർ തൊണ്ണൂറ്റിയേഴ് കിലോമീറ്ററും ടണൽസ്. അപ്പം അതിനു വേണ്ടിയിട്ട് ഉള്ള പരിശ്രമമായിരുന്നു ഇത്രയും നാൾ നടത്തിക്കൊണ്ടിരുന്നത്. അപ്പം അതിനൊരു ആ പദ്ധതിക്ക് ഒരു പൂർത്തീകരണമായിരിക്കുകയാണ് ഇപ്പം നൂറ്റി പതിനൊന്ന് കിലോമീറ്ററിലും അവസാനത്തെ ഭാഗമായിട്ടുള്ള, അതായത് മൂന്നാമത്തെ ലെഗായിരുന്നു, മൂന്നാമത്തെ സെക്ഷനായിരുന്നു ഈ നൂറ്റി പതിനൊന്ന് കിലോമീറ്റർ ഏറ്റവും ദുർഘടമായിട്ടുള്ള സെക്ഷൻ. അതിപ്പോൾ പണി പൂർത്തീകരിച്ചിരിക്കുകയാണ് ഈ മാസം, ഈ രണ്ട് ദിവസം മുമ്പ് തന്നെ പണി പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇനി നെക്സ്റ്റ് മന്ത് ജനങ്ങൾക്കായിട്ട് അത് തുറന്നു കൊടുക്കും. അതോടുകൂടി ജമ്മുവിൽ നിന്ന് ബാരമുള്ള വരെയുള്ള കണക്ടിവിറ്റി നൂറ് ശതമാനം റെയിൽവേ കണക്ടിവിറ്റി ആവുകയാണ്. അതായത് നമുക്ക് ഇന്ത്യയുടെ ഏത് ഭാഗത്തുനിന്നും ഇനി കാശ്മീർ താഴ്വരയിലേക്ക് നേരിട്ട് ട്രെയിനിൽ ചെന്ന് ഇറങ്ങാനായിട്ട് സാധിക്കും. ഇത്രയും നാൾ നമുക്ക് സാധിക്കില്ലായിരുന്നു. ഇനി പറയാനുള്ളത് ഈ പദ്ധതിയുടെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു സവിശേഷത എന്താണെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞല്ലോ ഉധംപൂർ മുതൽ ബാനിഹാർ വരെയുള്ള ഈ നൂറ്റി പതിനൊന്ന് കിലോമീറ്റർ ഏറ്റവും ദുർഘടമായിട്ടുള്ള സ്ട്രെച്ച്, അതായത് ഹിമാലയത്തെ ക്രോസ് ചെയ്തുകൊണ്ടുള്ള ഹിമാലയം ക്രോസ് ചെയ്ത് കടന്നു പോകുന്ന ആ ഒരു സ്ട്രെച്ച്. അവിടെ രണ്ട് പ്രധാനപ്പെട്ട പാലങ്ങളാണ് നമ്മൾ പണിഞ്ഞു കഴിഞ്ഞിരിക്കുന്നത്. അതിൽ ഒന്നാമത്തെ പാലം എന്ന് പറയുന്നത് ചെനാബ് റിവർ ബ്രിഡ്ജും രണ്ടാമത്തെ പാലം എന്ന് പറയുന്നത് അഞ്ചിഗഡ് റിവർ ബ്രിഡ്ജുമാണ്. ഈ ചെനാബ് റെയിൽവേ ബ്രിഡ്ജിൻ്റെ ഒരു പ്രധാനപ്പെട്ട സവിശേഷത എന്താണെന്ന് വെച്ചാൽ ഇത് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ നിർമ്മിതിയായി മാറിയിരിക്കുകയാണ് ഇതിൻ്റെ പണി പൂർത്തിയാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇതിൻ്റെ പണി പൂർത്തിയായി ഈ റെയിൽവേ ബ്രിഡ്ജിൻ്റെ. അപ്പം പണി പൂർത്തിയായപ്പം ഇത് പാരീസിലെ ഈഫൽ ടവറിനേക്കാളും ഉയരം കൂടിയ നിർമ്മിതിയായി. അതായത് ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന നിർമ്മിതി. ഇത് ചെനാബ് നദിക്ക് കുറുകെ, റിയാസി ഡിസ്ട്രിക്റ്റിൽ ചെനാബ് നദിക്ക് കുറുകെയാണിത് നിർമ്മിച്ചിട്ടുള്ളത്.
അപ്പം അതിൻ്റെ പണി പൂർത്തിയായതൊക്കെ വലിയ ആഘോഷമാക്കിയിരുന്നു. നമ്മുടെ മീഡിയാസും എല്ലാം വളരെ ആഘോഷമാക്കിയിട്ടുണ്ടായിരുന്നു. അത് എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പം ആ ഒരു റെയിൽവേ ബ്രിഡ്ജ് വരുന്നത് ഈ പദ്ധതിയിലാണ്. ഈ ചെനാബ് റെയിൽവേ ബ്രിഡ്ജ്, അതായത് ഈ നൂറ്റി പതിനൊന്ന് കിലോമീറ്റർ ഏറ്റവും ദുഷ്കരമായിട്ടുള്ള ഈ സ്ട്രെച്ചിൽ വന്നിട്ടുള്ള ഈ ചെനാബ് റെയിൽവേ ബ്രിഡ്ജ്, ഇത് ലോകത്തിലെ വിസ്മയങ്ങളിൽ ഒന്നായിട്ട് മാറാൻ പോവുകയാണ്. അത് ഏതായാലും ഉറപ്പായി കഴിഞ്ഞു. കാരണം മുന്നൂറ്റി അൻപത്തൊൻപത്, അതായത് മുന്നൂറ്റി അമ്പത്തൊമ്പത് മീറ്റർ ഉയരത്തിലാണ് ഇത് നിലകൊള്ളുന്നത്. ഈഫൽ ടവറിനെക്കാട്ടിലും ഉയരത്തിലാണ്. അതുകൊണ്ട് തന്നെ ഇത് ലോക വിസ്മയങ്ങളിലൊന്നായിട്ട് മാറാൻ പോവുകയാണ്. അതാണ് ചെനാബ് റെയിൽവേ ബ്രിഡ്ജിനെ പറ്റി പറയാനുള്ളത്. പിന്നെ ഈ ഒരു സ്ട്രെച്ചിൽ തന്നെ വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഒരു പാലമാണ്, റെയിൽവേ ബ്രിഡ്ജാണ് അഞ്ചിഘാട്ട് റെയിൽവേ ബ്രിഡ്ജ്. അത് റിയാസിയുടെയും അതുപോലെ ഉധംപൂരിൻ്റെയും ഇടയ്ക്കുള്ള അഞ്ചി റിവറിന് കുറുകെയാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇത് കേബിൾ സ്റ്റേഡ് ബ്രിഡ്ജാണ്. ഈ അഞ്ചിഘാട്ട് റെയിൽവേ ബ്രിഡ്ജ് എന്ന് പറയുന്നത് കേബിൾ സ്റ്റേഡ് ബ്രിഡ്ജാണ്. അതായത് കേബിൾസ് ആണ് ഇതിനെ താങ്ങി നിർത്തുന്നത്. അതിമനോഹരമായിട്ടുള്ളൊരു നിർമ്മിതിയാണ്. അങ്ങനെ ഈ പദ്ധതിയിലെ രണ്ട് പ്രധാനപ്പെട്ട മറ്റ് രണ്ട് പദ്ധതികളാണ് ഈ Chenab railway bridge, Anji Khad railway bridge. അപ്പോൾ ഈ ഉധംപൂർ മുതൽ നമ്മുടെ ബാനിഹാൽ വരെയുള്ള ഈ നൂറ്റി പതിനൊന്ന് കിലോമീറ്റർ സ്ട്രെച്ചിൻ്റെ പണി രണ്ട് ദിവസം മുമ്പ് പൂർത്തിയായതോടുകൂടി നമ്മുടെ ഈ Udhampur Srinagar Baramulla railway link project, അതായത് Jammu Baramulla railway link project പൂർണ്ണമായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം സർക്കാർ അറിയിച്ചിട്ടുണ്ടായിരുന്നു, ജനുവരി ഇരുപത്തി ആറ് റിപ്പബ്ലിക് ഡേയോടുകൂടി ഇതിൻ്റെ ഉദ്ഘാടനം ഉണ്ടാവുമെന്നുള്ളത്. അപ്പം നമ്മളെ സംബന്ധിച്ചിട്ട് വളരെ സന്തോഷകരമായൊരു വാർത്ത എന്താണെന്ന് വെച്ചാൽ, നമുക്കിനി കേരളത്തിൽ നിന്നോ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏത് ഭാഗത്തു നിന്നോ നമുക്കിനി കാശ്മീർ താഴ്വരയിലേക്ക്, അതായത് നമ്മുടെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന, അതായത് നമ്മുടെ ഇന്ത്യയിലെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന നമ്മുടെ കാശ്മീർ താഴ്വരയിലേക്ക് നമുക്ക് നേരിട്ട് ട്രെയിനിൽ ചെന്നിറങ്ങാം. ആ ഒരു സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഏതായാലും വളരെ വളരെ സുന്ദരമായൊരു പദ്ധതി, വളരെ മഹനീയമായൊരു പദ്ധതി, വളരെ അവിസ്മരണീയമായൊരു പദ്ധതി പദ്ധതി എന്ന് തന്നെ ഇതിനെ നമുക്ക് വിശേഷിപ്പിക്കാം. അപ്പം ഇതാണെന്ന് ഈ ഒരു പദ്ധതിയെപ്പറ്റി പറയാനുള്ളത്. ഇനി മറ്റൊരു വീഡിയോയുമായി, മറ്റൊരു പദ്ധതിയുമായി, മറ്റൊരു പദ്ധതിയെക്കുറിച്ചുള്ള ഇൻഫർമേഷനുമായി അടുത്ത വീഡിയോയിൽ വരാം. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക.